ഉപ്പിലിക്കൈ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വായനാ വാരാചരണം സമാപനവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഇംഗ്ലീഷ് അധ്യാപകൻ മുരളീധരൻ പാലമംഗലം മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഉപ്പിലിക്കൈ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വായനാവാരാചരണവും സമാപനവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഇംഗ്ലീഷ് അധ്യാപകൻ മുരളീധരൻ പാലമംഗലം മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അത്രയും ഗ്യാപ്പിലാണ് ഞാൻ വരുന്നത്. അപ്പൊ എന്തായാലും ഷംസു മാഷ് എന്നോട് പറഞ്ഞു, "മാഷെ, ഒന്ന് വരുമോ?" ചോദിച്ചു. എന്റെ സ്കൂൾ ഒരുപാട്, ഞാൻ ഹയർ സെക്കൻഡറി സ്കൂൾ, നിങ്ങളെക്കാൾ വലിയ ഏട്ടന്മാരെ ചേച്ചിമാരെയൊക്കെ പഠിപ്പിക്കുന്ന ക്ലാസ്സിലെ ടീച്ചറാണ്. അപ്പൊ അവിടെ ഒരുപാട് തിരക്കുകളുണ്ടായിരുന്നു. എന്റെ നാട്ടിലെ എന്റെ സ്കൂളിലെ ഒരു പരിപാടിക്ക് വിളിച്ചിട്ട് ഞാൻ വരാതിരിക്കുക എന്ന് പറഞ്ഞാല് അതൊരു അക്ഷന്തവ്യമായ തെറ്റാണ് മക്കളെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ സന്തോഷപൂർവ്വം എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണുന്നത്. എന്റെ അവിടെ നിൽക്കട്ടെ. മാഷൊക്കെ പറഞ്ഞു, ടീച്ചർ പറഞ്ഞു, ഇത് നമ്മൾ സാധാരണഗതിയിൽ ഇത് ഒരു ആഘോഷമാണ്, അല്ലെങ്കിൽ അത് അങ്ങനെ ആഘോഷം എന്ന് പറയുന്നത് ആചരണമാണ്. സംസ്ഥാനത്തുടനീളം നമ്മൾ വായന വാരമായിട്ട് ആചരിക്കുകയാണ്. അതിന് കാരണം പറഞ്ഞു, പുതുവായി നാരായണ പണിക്കർ എന്ന് പറയുന്ന അക്ഷരങ്ങളെ സ്നേഹിച്ചൊരു മനുഷ്യൻ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ചരമദിനവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വായന വാരം ആഘോഷിക്കുന്നത്.
GHSS ഉപ്പിലിക്കൈ ഹെഡ് മാസ്റ്റർ ഗിരീഷ് മിനിക്കാരൻ അധ്യക്ഷത വഹിച്ചു. PTA vice president Manoj, SMC chairman Vijayan, senior assistant Sridevi, Neethu എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ത്രിവേണി സ്വാഗതവും ടി ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, Uppilikkai.